എടാ റെഡിയല്ലേ? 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 അണ്ണാ, ഞാൻ നിങ്ങൾ എല്ലാവരുടെ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഞാൻ ഇതൊരു വാട്സപ്പ് പോലെ ഇതൊരു സർപ്രൈസ് ആയിരിക്കും. ഞാനേ TK47 അടിക്കാൻ ഒരു അസ്ത്രത്തിന് ഞാൻ കുറച്ചുകൾ മാറ്റി നിർത്തിയേക്കായിരുന്നു. ഞാൻ
അതാരാ?
മറ്റന്മാരെ പേരെന്തിനായിരുന്നു? TM47 എന്തിനായിരുന്നു? T47. T47 അടിക്കാൻ ഒരു അസ്ത്രത്തിന് ഞാൻ മാറ്റി നിർത്തിയേക്കായിരുന്നു. കുറച്ച് നാളവനെ ഇറക്കിയില്ല. ഞാൻ അവനെ ഇറക്കാൻ പോവാ. ഒരു കരിമ്പുലി.
അതന്നെ.
എന്താ?
SRK കൊണ്ടോ.
ഇറങ്ങടാ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ കാര്യം
Welcome back.
Let's go.
ഞാൻ
പിള്ളേരൊക്കെ ആവേശം കണ്ട, ആവേശം കണ്ട.
ഒരാവേശം.
അവരൊക്കെ തുള്ളിച്ചാടുന്നു. ഞാൻ വന്നപ്പോഴത്തേക്ക്.
ചന്ദ്ര
മരണം വീട്ടിൽ
പറയാം, ഇവൻ ഇനി വാറിന് ഇതിന് വന്നില്ലെങ്കിൽ നിന്നെ ആയിരിക്കും എടുത്ത് മാറ്റുന്നേ ചന്ദ്ര.
അണ്ണാ, this is my word, this is my word. Anna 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 Anna, serious ആണ് അണ്ണാ. ഇത് എന്റെ വേർഡാണ്. ഇത് ഇനി അണ്ണന്റെ അടുത്ത് എവനായിട്ട് ഇത് സംസാരിക്കൂല.
ഇതെന്താ ഹുഡി ഇട്ടോണ്ട്?
അതായത് ഇതാണ് എല്ലേലും ഏറ്റവും നല്ലത്.
ഉള്ളതിലും നല്ലതോ?
ഭംഗിയാ.
ഞാൻ പറഞ്ഞല്ലേ മറ്റേ ഇടണമെന്ന്.
ഇതല്ലേ?
ആരെടുത്ത് വെച്ചിട്ട് ഇതൊക്കെ അതൊരു അബദ്ധം പറ്റിയതാണ്.
അണ്ണാ, ഇതിപ്പോ
ഒരു പ്രാവശ്യത്തേക്കുള്ള ഞാൻ ഡീൽ ചെയ്തത്.
കയ്യോതം. പക്ഷെ അവരുടെ ഒരു ആവേശം അണ്ണാ, കാരണം അത് കണ്ടില്ലേ?
എന്തായാലും വന്നാലേ കേറിക്കോ കേറിക്കോ, അങ്ങോട്ട് കേറിക്കോ, അങ്ങോട്ട്.
Let's go, let's go.
സന്തോഷം കണ്ടോ?
Thank you, thank you, thank you, thank you. Okay, let's go, let's go.
6 വള്ളി പിടിച്ചായിരുന്നു. ഞാൻ എല്ലാം സോൾവ് ചെയ്ത്. അപ്പൊ നമുക്കൊരു മുതൽക്കൂട്ടായിരിക്കും.
കേറിക്കോ, അകത്തോട്ട് കേറ്, അകത്തോട്ട് കേറിക്കോ, കേറിക്കോ, കേറിക്കോ.
ഇല്ല, ഇല്ല. അവിടെ പോയിരുന്നോ, അവിടെ പോയിരുന്നോ. ഞാൻ വരുന്ന വാക്കാണ്. അവൻ ഇനി ഇവിടെ ഉണ്ടാവും. അവൻ എന്റെ അടുത്ത് ശരിക്കും ഞാൻ സംസാരിച്ചു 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 അയാളിനി കാണും.
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. ഞാൻ അവ ഇല്ലെങ്കിൽ ഒരു വാറിനോ ഇതിനോ ആരെങ്കിലും വിളിച്ചു കയറ്റേണ്ട വന്നാല്. ഓ.
എന്റെ അടുത്ത് കളഞ്ഞോ, എന്റെ അടുത്ത് ചോദിക്കണ്ടല്ലോ, അതിന്റെ ഒരു ആവശ്യമില്ല അണ്ണാ. ഇനി എന്റെ നിഴല് പോലെ കാണും അവൻ.
അവനവിടെ കണ്ടിരുന്നാ മതി. ഓക്കെ, സോ ഗൈസ്, അപ്പം ഇന്ന് നമ്മുടെ കുടുംബത്തിലോട്ട് പുതിയൊരാളും കൂടി വരുവാണ്. അപ്പോ നമ്മള് കുറെ നാളായിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാരെ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം
അണ്ണാ കേക്കാവോ?
കേക്കാം കേക്കാം കേക്കാം, പറ.
കേക്കോ കേക്കോ? പി അല്ലെന്നോ? ഹലോ, ആ ഓക്കെ, വിളിക്കാൻ പോണോ?
കേക്കുന്നില്ല, കേക്കുന്നില്ലേ? ഹലോ.
അപ്പം വരെ.
ആ, സോ അപ്പൊ ഇനി നമുക്ക് അങ്ങനെ അടി മാത്രം പോരല്ലോ, നമുക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും വേണം.
എല്ലാവർക്കും.
എടാ ചന്ദ്ര, ഞാൻ പറഞ്ഞോണ്ടിരിക്കുക.
ആണോ?
അപ്പൊ നമ്മളൊരു അടിക്കാനും സംസാരിക്കാനും ഒക്കെ അറിയാവുന്ന ഒരാളെ നമ്മള് നമ്മുടെ കുടുംബത്തിലോട്ട് കൊണ്ടുവരുവാണ്. We are welcoming Bellary Muchiri to TVS TVA Muchiri. Welcome.
വന്ന ഉടനെ അവന്റെ ഒരു 200 CR മേടിക്കണ്ട.
റിക്രൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പറഞ്ഞു.
ഹലോ.
ഹലോ.
അയ്യോ എടാ, ഇത്രയും സൗമ്യതയുള്ള സൗണ്ടുള്ള ഒരുത്തനാണ് നമ്മളിപ്പോ ടിവിയിൽ റിക്രൂട്ട് ചെയ്യണടാ. കാരണം നിന്റെ ആ ഒരു സംസാരത്തിൽ തന്നെ ഒരു ഐശ്വര്യമില്ല, ഐശ്വര്യം ഇങ്ങനെ തുളുമ്പി ഇങ്ങനെ ഇതാവുന്നു.
ആ സത്യം കേട്ടാ, അത് നമുക്ക് തോന്നിയിട്ടുണ്ട്.
ആണല്ലേ? ഇത് നിന്റെ വായിൽ എന്തിനാണ് വെച്ചേക്കണേ?
അത് മറ്റേ ഐസലുണ്ടാകുമ്പോ ഉണ്ടാകുന്ന വായിൽ വെക്കുന്നേ.
ഓക്കെ. സിറ്റിയിലെ നമ്മളിപ്പോ നിന്നെ എടുക്കാന്ന് തീരുമാനിച്ച ശേഷമാണ് കുറച്ച് കാര്യങ്ങൾ നിന്നെ കുറിച്ച് അറിഞ്ഞത്. നീ ആരെ ഊമ്പിച്ചൊരു 200 CR ഉള്ളതാണോ അത്?
ആ സത്യം സത്യമാണ്, ചെറുതായിട്ട്.
അത് എങ്ങനെയാണ് സംഭവം? എങ്ങനെയാണ്? ഒന്ന് ജസ്റ്റ് അണ്ണാ അതൊന്ന് കേൾക്കാൻ കേട്ടിട്ട് നമുക്ക് അങ്ങോട്ട് പോയാ പോരെ?
ഡബ്ല്യു നോക്കിയല്ല ഞാൻ അവൻ ഡിസേർവ് ആണെന്ന് എനിക്കറിയാം. അതിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാൻ പറയാം.
വന്ന വണ്ടി തന്നെ എന്നാ.
അത് ഇത് കഴിയുമ്പോ പറയാം. എന്താണ് കേട്ടില്ല.
അല്ല, അതൊന്ന് കേട്ടിട്ടേ അത് നമുക്ക് അങ്ങോട്ട് പോയാ പോരെ? അല്ലെങ്കിൽ ഇപ്പൊ തന്നെ വന്ന വണ്ടിയില്ലേ?
ആ 200 കോടി എവിടെയാണ് നീ വെച്ചിരിക്കണേ?
എവിടെ? അത് എവിടെയാണ്?
200 CR അന്നെ സേവേജ് ബ്ലാക്ക് മെയിൽ ആക്കിയിട്ട് 100 CR ഓൻ മേടിച്ചു. സേവേജിന്റെ ഉണ്ട്.
സാവേജ്, 100 കോടി രൂപ നിന്റെ ഉണ്ടല്ലേ?
സാവേജിനെ വിളി.
നീ ഇങ്ങോട്ട് വന്നേ, ഫ്രണ്ടോട്ട് വന്നേ സാവേജ്.
ബ്ലാക്ക് മെയിൽ ആക്കി വാസണ്ണ.
ഒന്ന് ഫ്രണ്ടിലോട്ട് വന്നേ.
ഓക്കേ.
പകുതി എനിക്ക്.
ഒരു 100 കോടി രൂപ നിന്റെ ഉണ്ടെന്ന് പറഞ്ഞേ.
അയ്യോ 100.
അയ്യോ, ഞാനൊന്നും ചെയ്തിട്ടില്ല. അതിറക്കല്ലേ എന്റെ അടുത്ത്, അതിറക്കല്ലേ എന്റെ അടുത്ത്. എടാ, മുച്ചിരി, സത്യം പറ.
ആ ബ്ലാക്ക് മെയിൽ ആക്കുന്നു ഓനെ.
ബ്ലാക്ക് മെയിൽ ആക്കി.
അണ്ണാ ഇവന്റെ, അയ്യോ ഇല്ലണ്ണാ, ബ്ലാക്ക് മെയിലോ?
അത് ഞാൻ മേടിച്ചോളാം.
ആണോ മുച്ചിരി ബ്ലാക്ക് മെയിൽ ആക്കിയോടാ?
ഇല്ല ഇല്ല, ആക്കിയിട്ടില്ല.
പിന്നെ നീ അല്ലേ പറഞ്ഞത് ബ്ലാക്ക് മെയിൽ ആക്കിയെന്ന്?
എടാ അല്ല, അത് നമുക്ക് വിശദമായിട്ട് ചോദിക്കാം, വിശദമായിട്ട് ചോദിക്കാം.
ആക്കിയിട്ടില്ല, ആക്കിനി.
നമ്മൾ ചോദിക്കാം, എന്തായാലും ചോദിക്കാം. അതെ, പിന്നെ അടുത്ത ചോദ്യം, നിന്റെ കൂടെ ഒരു സാക്ക് എന്നൊരു പയ്യൻ ഉണ്ടായിരുന്നില്ലേ?
ആ.
നിന്റെ കൂടെ നടന്നിട്ട് നീ എന്തൊരു ഒരു കേസിൽ കൊണ്ട് ആളെ പെടുത്തി അവനെ ആരും അടിച്ചു കൊന്നാണല്ലോ അറിഞ്ഞത്. അവനെ കുറിച്ച് വല്ലവരും ഉണ്ടോ?
ഞാനൊന്നും ആക്കിയിട്ടില്ലല്ലോ.
ആ, താങ്കൾ പീടിയിലായിരുന്നു കുറച്ച് നാള്?
പിന്നെ പുറത്താക്കി, അല്ല പുറത്ത് വന്ന്.
എന്നെ 2-3 പ്രാവശ്യം ഊമ്പിക്കാൻ നോക്കിയായിരുന്നു, ഓർമ്മയുണ്ടോ?
ഇല്ലല്ലോ, എപ്പോ?
ആ, ഓക്കെ ഓക്കെ. നല്ല പയ്യനാണ്, നല്ല പയ്യനാണ്. അണ്ണൻ ഇനി എന്തെങ്കിലും ചോദിക്കണോ? ചോദിച്ചോ.
എടാ, നിനക്ക് ആരോടെങ്കിലും എന്തെങ്കിലും thank you ഒക്കെ പറയാനുണ്ടെങ്കിൽ പറയാം. ജസ്റ്റ് എല്ലായിടത്തും ഒരു നിന്നെ ഇൻട്രൊഡക്ഷൻ ഞങ്ങൾ താഴെ വെച്ചോളാം. എല്ലാവരുടെ നന്ദി പറയാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം.
നന്ദി പറഞ്ഞെങ്കിൽ ഒരു സേവേജ് സ്നൈപ്പ് കിണ്ടി കൊറാന്ന് ഇത്ര ഇതാക്കിയതല്ലേ.
നീ എവിടെന്നാണ് വന്നത്?
പിന്നെ ഞാന് കാസർഗോഡ്.
കുണ്ണേ അണ്ണാ വന്നോരത്തടുത്ത് ആദ്യമായിട്ട് തന്നെ എന്റെ വായിരിക്കണേ പറഞ്ഞ് മനസ്സിലാക്കവനെ.
അപ്പൊ നേരത്തെ പീഡിയത്തെ പറഞ്ഞത് സെക്കൻഡ് ക്യാരക്ടർ അല്ലേ?
നീ എവിടെന്നാ വന്നേന്ന് വെച്ചാ ഏതാ ഗ്യാങ്ങിന്ന് വന്നേന്നാ ചോദിച്ചേ.
ഓ അങ്ങനെയാണല്ലേ.
ആ
എടാ, പറ പറ പറ.
ഞാന് മിന്നെ ബെല്ലാരിലാട്ടെ അതിനാട്ടി മുമ്പ് ഒരു
എന്ത്?
മലയാളം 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 മലയാളത്തിൽ പറയണം.
മലയാളം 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 മലയാളം.
ഞങ്ങൾക്ക് ഈ ഭാഷ അറിയണം, മലയാളത്തിൽ പറയണം.
ബെല്ലാരിയിലാണ് ഉണ്ടായത്.
ആ
ആ
അതിനാട്ടി മുമ്പൊരു വലിയ കഥ ഉണ്ടായി.
ആ കഥ കേൾക്കാൻ താല്പര്യമില്ല. അവരുടെ അടുത്ത് thanks എന്തെങ്കിലും പറയണ്ടോ?
ആ ബെല്ലാരി. ആ thanks പറയാണ്ട് thanks
ആ
പിന്നെ നീ എന്താ പറയാഞ്ഞേ?
ഇനി ആ കഥ പറ.
പറഞ്ഞേ.
ഇനി ആ കഥ എന്തോന്ന് ജസ്റ്റ് ഒന്ന് ഷോർട്ടാക്കി പറയാൻ പറ്റുമോ പെട്ടെന്ന്? ഒരു 2 സെക്കൻഡ് കൊണ്ട് നമുക്ക്.
അത് വെടിവീര മുച്ചിരായിരുന്നു അത്.
ആ
വെടിവീരെ
പെരുവരെ എന്ന് പറഞ്ഞ
വെടിവീരെ.
എന്താ
ഇവനെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഒരാള് വേണമല്ലോ ഇനി.
പെരുവരെ എന്നൊക്കെ? ആ വെടിവീരൻ വെടിവീര ഇല്ല.
എന്താ പോലെ പറയണേ വെടിവീരനാ. ഹലോ
പറ പറ എന്നിട്ട്
ഹലോ,
പറഞ്ഞ പറഞ്ഞ സംസാരിച്ചോ.
അവൻ പോയി. റിക്രൂട്ട്മെന്റ് ദിവസം തന്നെ അവനെ കളിയാക്കുക പറഞ്ഞ ഇറങ്ങി കേട്ടാ. ഹലോ
ഹലോ കുട്ടാ,
മുച്ചിറി മുച്ചിറി വിളിച്ചപ്പോ
ചെറിയും പറച്ചെറിയൊക്കെ പോയി.
ഓക്കെ.
ഓ
பின்னாடி நிக்கிறவங்க பார்த்து சுடுங்க ப்ளீஸ்.
പോവാ.
தங்கு.
അവന്റെ വലിയ വലിയ സെറ്റപ്പ് അല്ലാത്ത പയ്യനാണ്.
അവന്റെ വീട്ടിലെ മുച്ചിറിയുടെ വീട്ടിലെ പിടിച്ച് രാത്രിയിൽ കൊണ്ടുപോയി സെർവറിൽ നിന്ന് ഇറങ്ങേണ്ട വന്നു.
ആളോടെ ആ അണ്ണാ അവന്റെ ഇൻവെർട്ടർ പോയിന്നാ പറയുന്ന.
ആള് പോയി.
சூப்பர் பிளான் ஃபிளாப்.
എന്നെ ഇപ്പൊ വിളിച്ച്
വിളിച്ചല്ലേ
ഇൻവെർട്ടർ പോയിന്ന്.
കോച്ചേ ചന്ദ്ര കോച്ചേ.
ഉം ഉം
അണ്ണാ ഇവിടെ ഒരു പയ്യ ഓപ്പൺ റിക്രൂട്ട്മെന്റ് വന്നിരിക്കുന്നുണ്ട്, അവനെ കേറ്റിയാലോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് വരാം. കോച്ചുണ്ടല്ലോ നടന്നു വരുമ്പോ ഈ വട്ടം ഒരു ചേഞ്ച് ആവട്ടെന്ന് വിചാരിച്ച് ഒരേ ടൈമിൽ വെടി വെക്കാന്നൊക്കെ പറഞ്ഞ അവിടെ വണ്ടി ഒത്തിരി പറയാൻ നിൽക്കുമായിരുന്നു കേട്ടാ.
ഉം
അങ്ങനെ ലാസ്റ്റ് പറഞ്ഞ കോളതാ കേട്ടില്ലേ, പ്ലാൻ ഡ്രോപ്പായെന്ന്.
ഉം ഉം.
തോക്കൊക്കെ നിൽക്കായിരുന്നു പയ്യൻ. ദേ അവിടെ സൈഡിൽ കണ്ടാ. ദോ ദോ
ഓ അത് ആകാശത്തോടെ വെടിയിക്കുന്ന പരിപാടി.
ആ ആകാശത്തോട് വെടി വെക്കണ പരിപാടി.
പുതിയ പുതിയ ഇംപ്ലിമെന്റേഷൻ. ഓക്കെ ഓക്കെ ഓക്കെ. പാളി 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 ആദ്യമേ പാളി.
ചന്ദ്ര തലേ വണ്ടി വരുന്നത്.
എവിടെ എവിടെയാണ്?
ചില്ലറ കഴിയാണ് അവനൊക്കെ, ചില്ലറ. അതായത് പോയി.
ആ ഇപ്പൊ ആ അതെ നമ്മൾ അവരെ.